ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ദ്രനും
ഇന്ദ്രനും ഗോകുലും സച്ചി സാറും കൂടി സംസാരിച്ച ശേഷം ഇന്ദുവിനെയും സത്യനെയും ഒന്നിപ്പിക്കാം എന്ന് തീരുമാനിക്കുകയാണ്.
അങ്ങനെ
അങ്ങനെ സച്ചി സാറ് പറയുകയാണ്, ഇക്കാര്യം ഇപ്പോൾ തൽക്കാലം ആരും അറിയണ്ട ഇന്ദ്ര, നീ ആദ്യം സുശീലയുമായിട്ടാണ് സംസാരിക്കേണ്ടത്. സുശീല സമ്മതിച്ച ശേഷം മാത്രം മതി, സത്യനെ പോലും അറിയിക്കല്ലേ.
അപ്പോൾ
അപ്പോൾ ഇന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അല്ല സത്യൻ രണ്ടാം കെട്ടാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ എന്ന് പറയുമ്പോൾ അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്ദ്ര ഞങ്ങൾ ചോദിക്കുന്നത്. എന്താണ് സത്യൻ്റെ ജീവിതത്തിൽ ഉണ്ടായത് എന്നുള്ളതും ഞങ്ങൾക്ക് നന്നായിട്ട് തന്നെ അറിയാം. നീ ഇക്കാര്യം സുശീലയുമായി സംസാരിച്ച ശേഷം നീ എന്നോട് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ അവിടെ നിന്നും പോവുകയാണ്.
ശേഷം
അങ്ങനെ സച്ചി സാറും ഗോകുലും കൂടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗോകുലിന് നല്ല സംശയം വരുന്നുണ്ട്, ഇനി സുശീലാൻറ്റി ഇതിന് സമ്മതിക്കുമോ ഇല്ലയോ എന്നുള്ള ആ ഒരു സംശയം ഗോകുലിൻ്റെ മനസ്സിൽ വരുന്നുണ്ട് കേട്ടോ.
സുശീ
സുശീലയുടെ സ്വഭാവത്തിനനുസരിച്ച് സുശീല കാലു മാറുന്ന ടൈപ്പാണെന്ന് ഗോകുലിന് അറിയാവുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സംശയം ഗോകുലിൻ്റെ മനസ്സിൽ വരുന്നത്.
ഗോകുൽ
പിന്നീട് ഗോകുലും സച്ചിയും കൂടി അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ഇന്ദ്രൻ നേരെ വീട്ടിലേക്ക് എത്തുകയാണ്. അങ്ങനെ ഇന്ദ്രയും കാത്തിട്ട് സുശീല ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ ഇന്ദ്രനെ കാണുന്ന സമയത്ത് മനസ്സിൽ സുശീല പറയുന്നുണ്ട്, ഇന്ന് തന്നെ സുധൻ വന്ന് പറഞ്ഞ കാര്യം പ്രതിഭയുടെയും സത്യൻ്റെയും കാര്യം ഇന്ദ്രനോട് സംസാരിക്കണം എന്നൊക്കെ സുശീല മനസ്സിൽ കരുതാണ്. അങ്ങനെ ഇന്ദ്രൻ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് സുശീല പിണങ്ങിയതുപോലെ അങ്ങ് മാറി നിൽക്കാൻ കേട്ടോ. എന്നിട്ട് ഇന്ദ്രൻ പറയണ, അമ്മ ഞങ്ങളോട് പണക്കത്തിലാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാനത് അമ്മയോട് ഇങ്ങനെ ഹർഷയുടെ വീട്ടിൽ പോയി പണിയെടുത്ത് അമ്മ കഷ്ടപ്പെടുകയാണ് എന്നൊക്കെ സത്യമെന്ന് പറഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ എനിക്കൊരു നല്ല വിഷമമുണ്ടായി, അതുകൊണ്ടാണ് ഞാനും അമ്മയോട് അങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് പറയാണ്. അപ്പോൾ സുശീല പറയുന്നുണ്ട്. അപ്പോൾ സുശീല വലിയ മൈൻഡൊന്നും ഇല്ലാതെ ഇന്ദ്രനോട് ഓരോന്ന് സംസാരിക്കുകയാണ്. അങ്ങനെ എനിക്ക് ഇന്ദ്ര നിന്നോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയുമ്പോഴാണ് അവിടേക്ക് സോന വരുന്നത്. അപ്പോൾ സോനയെ കാണുമ്പോൾ സുശീല ചാടി തുള്ളിയിട്ട് പറയാണ്, എന്തിനാടി ഇവിടെ ഒളിഞ്ഞു നിന്ന് കേൾക്കാനാണോ ഇവിടേക്ക് വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഒളിഞ്ഞു നിന്ന് കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ഇന്ദ്രേട്ടനോട് എന്താണ് കഴിക്കാൻ ഉണ്ടാക്കേണ്ടത് എന്ന് ചോദിക്കാൻ വന്നതാണ് എന്ന് പറയുമ്പോൾ എങ്കിൽ ആങ്ങളെയും പെങ്ങളും കൂടിയാണ് സംസാരിച്ചോ എന്നും പറഞ്ഞ് സുശീല അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ് കേട്ടോ. അപ്പോൾ സോന പറയണ, എന്താ അമ്മ എന്നെ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് കണ്ടില്ലേ ഏട്ടാ, അമ്മയോട് ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ ശരിയാവും, അമ്മയുടെ ഈ സ്വഭാവമൊക്കെ മാറും എന്നൊക്കെ പറഞ്ഞ് സോനയെ സമാധാനപ്പെടുത്താൻ കേട്ടോ.
ഇങ്ങനെ
അങ്ങനെ സോന പറയുകയാണ്, ഇന്ന് ഇവിടെ സുധനങ്കിൾ വന്നിരുന്നു എന്ന് പറ, എന്തിന് എന്ന് ചോദിക്കാൻ കേട്ടോ. ആ പ്രതിഭയുടെ കല്യാണം മുടങ്ങിയിത്രേ, ആ പയ്യൻ വേണ്ട എന്നും പറഞ്ഞിട്ട് ഗൾഫിലേക്ക് പോയിത്രേ എന്ന് പറ, അത് കഷ്ടമായല്ലോ, ഞാൻ അവരോട് സംസാരിച്ചതാണല്ലോ, അച്ഛൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ ശേഷം വിവാഹം നടത്താമെന്നാണൊക്കെ പറഞ്ഞിരുന്നത്, പിന്നെ എന്താ ഇപ്പോൾ അവർ വാക്ക് മാറിയത് എന്ന് ഇന്ദ്രൻ പറയുമ്പോൾ അല്ല, അവരേതോ ഒരു ജ്യോത്സ്യരെ പോയി കണ്ടിരുന്നത്രേ, ആ ജ്യോത്സ്യർ പറഞ്ഞിത്രേ പെൺകുട്ടിയുടെ ജാതകദോഷം കൊണ്ടാണ് അച്ഛന് മരണം സംഭവിച്ചത് എന്ന് പറഞ്ഞുത്രേ. അത് കേട്ടപ്പോൾ അവർ പ്രതിമയുമായിട്ടുള്ള വിവാഹം വേണ്ട എന്ന് അവർ വെച്ചത്. ഇങ്ങനത്തെയൊക്കെ ജ്യോത്സ്യന്മാരെ വേണം ആദ്യം പോലീസ് പിടിക്കാൻ വേണ്ടി, പിടിച്ച പെൺകുട്ടികളുടെ ജീവിതമാണ് ഇവർ നശിപ്പിക്കുന്നത് എന്നൊക്കെ സോന പറയട്ടെ.
പാവം
അങ്ങനെ ഇന്ദ്രൻ പറയാണ്, എന്ത് ചെയ്യാനാണ്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ അല്ല ഏട്ടൻ എന്താ ഉണ്ടാക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കുന്നത് എന്താണോ അത് മതി എനിക്ക് എന്ന് പറയണേ. അങ്ങനെ സോന അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ.
പിന്നീട്
സുധൻ പ്രതിഭയോട് സംസാരിക്കുകയാണ് സുശീലയുമായിട്ട് സംസാരിച്ച കാര്യം കേട്ടോ. അപ്പം മോളുടെ ആഗ്രഹത്തിന് സത്യനുമായുള്ള വിവാഹം നടക്കാൻ സാധ്യതയുണ്ട്, സുശീലയായിട്ട് ഇങ്ങോട്ട് പറഞ്ഞതാണ് എന്ന് പറയുമ്പോൾ പ്രതിഭ പറയണ, അച്ഛൻ വെറുതെ ആശിക്കണ്ട.
സ സത്യേട്ടൻ മറുപടി തരാതെ ഒരിക്കലും ഈ വിവാഹം നടക്കാനും പോകുന്നില്ല. ഒരു തവണ തന്നെ നമ്മൾക്കെല്ലാവർക്കും അത് അറിയുന്നതല്ലേ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, ഇക്കാര്യം സുശീല എന്തായാലും സത്യനെ കൊണ്ട് സംസാരിക്കുകയും പിന്നീട് അത് നടക്കാൻ സാധ്യതയുമുണ്ട് എന്ന് പറയുമ്പോൾ എനിക്കെന്തോ വിശ്വാസമില്ല. ആദ്യം സത്യേട്ടൻ്റെ മറുപടി കേൾക്കട്ടെ, എന്നിട്ട് മതി അച്ഛൻ വെറുതെ ആശിക്കരുത് എന്നൊക്കെ പറഞ്ഞ ശേഷം പ്രതിഭ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. പ്രതിഭയ്ക്ക് സത്യനിൽ ഒരു വിശ്വാസവുമില്ല. സത്യേട്ടൻ ഒരിക്കലും ഈ വിവാഹത്തിന് സമ്മതിക്കില്ല എന്ന് തന്നെയാണ് പ്രതിഭ മനസ്സിൽ പറയുന്നത്. പിന്നീട് സുശീല ഭക്ഷണമൊന്നും കഴിക്കാതെ റൂമിൽ പോയി കിടക്കാവും. ആ സമയത്താണ് അവിടേക്ക് ഇന്ദ്രൻ വരുന്നത്. ഒരു ഗ്ലാസ് പാലുമായിട്ടാണ് കേട്ടോ ഇന്ദ്രൻ വരുന്നത്. അമ്മ ഒന്നും കഴിച്ചില്ല എന്നുള്ളത് സോന പറഞ്ഞു. അമ്മ ഈ ഒരു ഗ്ലാസ് പാലെങ്കിലും എടുത്ത് കുടിക്കുക എന്ന് പറയുമ്പോൾ അതവിടെ വെച്ചേക്ക് എന്ന് സുശീല പറയാൻ കേട്ടോ. അപ്പോൾ സുശീല മനസ്സിൽ പറയുന്നുണ്ട്, ഇത് നല്ല സമയമാണ്, ഇപ്പോൾ തന്നെ ഇന്ദ്രനോട് പ്രതിഭയുമായിട്ടുള്ള കാര്യം പറയാമെന്നും പറഞ്ഞിട്ട് സുശീല പ്രതിഭയുടെ കാര്യം ഇന്ദ്രനോട് പറയാൻ ഒരുങ്ങാൻ കേട്ടോ. എനിക്ക് നിന്നോട് പറയാനുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് പറയുമ്പോൾ എനിക്കും അമ്മയോട് ഒരു കാര്യം പറയാനുണ്ട് എന്ന് ഇന്ദ്രൻ പറയുകയാണ്. അങ്ങനെ സുശീല പറയണേ, ഇന്ന് ഇവിടെ സുധം വന്നിരുന്നു, പ്രതിഭയുടെ വിവാഹം മുടങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ എല്ലാം കൊണ്ടും ഒരു ഒത്ത സമയമാണ്, നമുക്ക് പ്രതിഭയും സത്യനും തമ്മിലുള്ള വിവാഹം നടത്തിയാലോ ഇന്ദ്ര എന്ന് ചോദിക്കുമ്പോൾ ഇന്ദ്രന് പിന്നെ ഉത്തരം മുട്ടി പോവുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എങ്ങനെ ഇന്ദുവിൻ്റെ കാര്യം പറയും? ഇക്കാര്യം എങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാറിനോടുള്ള ദേഷ്യം കൊണ്ട് അമ്മ ഇക്കാര്യം വേണ്ട എന്ന് തന്നെ പറയുകയുള്ളൂ.
സച്ചി
അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് പറയാം, ഇപ്പോൾ എന്തായാലും പറയണ്ട എന്നൊക്കെ സ്വയം മനസ്സിൽ ഇന്ദ്രൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ സത്യനോട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, സത്യനോട് ഞാൻ പറഞ്ഞിട്ടില്ല, നീ പറഞ്ഞാലാണ് സത്യൻ അത് അനുസരിക്കുകയുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയുന്നത്.
അമ്മ
ഞാൻ സുധന് വാക്കു കൊടുത്തതാണ് സത്യനും പ്രതിഭയും തമ്മിലുള്ള വിവാഹം നടക്കുമെന്ന് എന്ന് പറഞ്ഞപ്പോഴത്തേന് ഇന്ദ്രൻ ചോദിക്കുകയാണ്, അതെന്തിനാ അമ്മ സുധനങ്കിളിന് വാക്കു കൊടുക്കാൻ പോയത്, ഇൻ സത്യനോടൊന്ന് ചോദിക്കുക പോലും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ നീ പറഞ്ഞ സത്യം ഉറപ്പായും അനുസരിക്കും.
ഇപ്പോൾ നട ഈ
ഈ വിവാഹം നടന്നാൽ സത്യനെ പിന്നെ നമ്മുടെ വരുതിയിൽ നിർത്താനും കഴിയും, ഞാൻ പറയുന്നത് കേൾക്കുന്ന ഒരു മരുമകളെ എനിക്ക് കിട്ടുകയും ചെയ്യുമെന്ന് സുശീല ഇന്ദ്രനോട് പറയാൻ കേട്ടോ.
പിന്നെ
അങ്ങനെ ഇന്ദ്രൻ പിന്നെ ഒന്നും പറയാനാവാതെ അവിടെ നിന്നും പോവാൻ നിൽക്കുകയാണ്. ആ സമയത്താണ് ഇന്ദ്രനിക്ക് ഫോൺ വരുന്നത്. അപ്പോൾ ആ ഫോൺ അടിക്കുമ്പോൾ സുശീല പറയുന്നുണ്ട്, അത് അനു ആണെങ്കിൽ നീ എടുക്കാനൊന്നും നിൽക്കണ്ട ഇന്ദ്ര എന്ന് പറയട്ടോ. അങ്ങനെ ഫോൺ അടി ഫോൺ അടിച്ച് കട്ടാവുകയാണ് കേട്ടോ.
ഫോൺ
അങ്ങനെ ഇന്ദ്രൻ ഫോൺ എടുക്കുന്നില്ല, അനുവാണ് എന്നാണ് സുശീലയുടെ മനസ്സിലുണ്ടാവുക.
പിന്നീട്
മാഷിന് ചീരു ഗുളിക ഒക്കെ കൊടുന്നു കൊടുക്കാൻ കേട്ടോ. എന്തിനാണ് അച്ഛൻ എന്നെ കാണണമെന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയണേ, ഞാൻ നിന്നോടിപ്പോൾ ഒരു കാര്യം പറയാം, നമ്മൾ മഞ്ചാടിയുമായിട്ട് നാളെ പോകുന്നതല്ലേ ഹോസ്റ്റലിൽ ചേർത്താൻ വേണ്ടി, ആ സമയത്ത് നീയും കൂടി എൻ്റെ കൂടെ വരണം, ഇക്കാര്യം വീട്ടിലുള്ളവരോട് ആരോടും പറയണ്ട, എന്താ അയച്ചാ എന്ന് ചോദിക്കുമ്പോൾ എന്നെ എസ് ഐ വിളിച്ചിരുന്നു, ആ വിനയൻ എന്തോ ഒന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ എസ് ഐക്ക് നിന്നോടുമായിട്ടൊന്ന് സംസാരിക്കണം എന്നൊക്കെയാണ് പറയുന്നത് എന്ന് പറയുമ്പോൾ ചീരുവിന് കാര്യം മനസ്സിലാവും കേട്ടോ. അയാൾ ഡിവോഴ്സ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പണി നോക്കുകയാണ്.
അയാൾ
അയാളുടെ കുഞ്ഞല്ലേ എൻ്റെ വയറ്റിലുള്ളത്, അപ്പോൾ ആ പേരും പറഞ്ഞ് ഉറപ്പായും എനിക്ക് ഡിവോഴ്സ് കിട്ടില്ല എന്ന് തന്നെ അയാൾ മനസ്സിൽ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ടാവും. ഒരു കോടതി കേട്ടാൽ ഡിവോഴ്സ് തരില്ല എന്നൊക്കെ ആരെങ്കിലും അയാൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും നമുക്ക് നാളെ എസ് ഐയുമായിട്ടൊന്ന് സംസാരിക്കാം, നമ്മൾ നേരിൻ്റെ വഴിയിലൂടെയാണ് പോകുന്നത്, അതുകൊണ്ട് തന്നെ മോള് ഒന്നുകൊണ്ടും വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് മാഷ് ചീരുവിനെ സമാധാനപ്പെടുത്താൻ കേട്ടോ.
ഇത്
അങ്ങനെ ചീരു അവിടെ നിന്നും പോവുകയാണ്.
പിന്നീട്
പിന്നീട് സച്ചി സാറും സാവിത്രിയും ഗോകുലും ഇന്ദുവും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇന്ദുവിൻ്റെ കല്യാണത്തെക്കുറിച്ച് സാവിത്രിക്ക് അവൻ തൃപ്തിയാകുന്നില്ല. അവനൊരു രണ്ടാം കെട്ടാണ്, എൻ്റെ മകളുടെ ഒരു വിധി കണ്ടില്ലേ എന്ന് പറയുമ്പോൾ അതിനെന്താ അമ്മേ, സത്യേട്ടൻ്റെ സ്വഭാവം എല്ലാവർക്കും അറിയുന്നതല്ലേ എന്ന് ഇന്ദു പറയാൻ കേട്ടോ. അതുമാത്രമല്ല ആ സുശീലയെ എങ്ങനെ സഹി എൻ്റെ മോളുടെ കല്യാണം മുടക്കിയ അവരെ ഇനി ഞാൻ സ്വീകരിക്കണ്ടേ എന്നൊക്കെ ഓർത്തിട്ട് എനിക്കൊരു സമാധാനവുമില്ല എന്ന് പറയുമ്പോൾ ഗോകുല് പറയണ, അമ്മേ അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കേണ്ട, ഇനിയൊക്കെ പുതിയ ഒരു സുശീലാൻ്റി ആയിരിക്കും അമ്മ കാണാൻ വേണ്ടി പോകുന്നത്.
എൻ അപ്പോൾ
സാവിത്രി പറയണ, അതുമല്ല സത്യന് ഒരു ജോലി പോലും ഇല്ല എന്ന് പറയുമ്പോൾ അതിനെന്താ സാവിത്രി എന്ന് സച്ചി പറയട്ടോ. നമുക്ക് ഇഷ്ടം പോലെ കമ്പനികളുണ്ടല്ലോ, അതിലേതെങ്കിലും ഒന്നിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവൻ ഉയരങ്ങളിലെത്തുമെന്ന് ഉറപ്പുള്ള കാര്യമാണ്.
സത്യനെ
അവന് ജോലി ചെയ്യാനുള്ള മനസ്സുണ്ട്, അതുകൊണ്ട് നമ്മളെപ്പോലെ തന്നെ അവനും ഉയർച്ചയിലെത്തുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇന്ദു പറയണ, അമ്മ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, സ്വത്തോ പണമോ ജോലിയോ അല്ല, നല്ലൊരു സ്വഭാവത്തിനുടമയാണ് സത്യേട്ടൻ. സത്യേട്ടൻ്റെ കൂടെയുള്ള ജീവിതം എനിക്ക് എന്തായാലും സന്തോഷവും സമാധാനവും നിറഞ്ഞതാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ സാവിത്രിയോട് ഇന്ദുവും കൂടി പറയാം കേട്ടോ. അങ്ങനെ പറയുന്നുണ്ട്, നാളെ തന്നെ ഇന്ദ്രൻ വിവരം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്നിപ്പോൾ സുശീലയുമായിട്ട് ഇന്ദ്രൻ സംസാരിച്ചോ എന്തോ എന്നൊക്കെ ഇങ്ങനെ അവർ സംസാരിക്കുകയാണ്.
സച്ചി
അപ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, തന്നെ ഇന്ദ്രൻ മറുപടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുവരെ നമുക്ക് കാത്തിരിക്കാം എന്നൊക്കെ ഗോകുലും കൂടി പറയുകയാണ്.
നാളെ പിറ്റേ
പിറ്റേ ദിവസം ദാസാറ് ഇന്ദ്രനെ കാണണമെന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിക്കാൻ കേട്ടോ. അങ്ങനെ ഇന്ദ്രനും ദാസാറും കൂടി റോഡിൽ വെച്ച് കണ്ടുമുട്ടുകയാണ്.
അപ്പോൾ
ഇന്ദ്രനോട് ചോദിക്കുകയാണ്, എന്തായി സുശീലയോട് നീ സംസാരിച്ചോ സത്യൻ്റെയും ഇന്ദുവിൻ്റെയും കാര്യം എന്ന് ചോദിക്കുമ്പോൾ അതിന് ദാസാർ ഇക്കാര്യം അറിഞ്ഞോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ എന്നോട് സംസാരിച്ചിരുന്നു സച്ചിയും ഗോകുലും എന്നതിൻ്റെ ശേഷമാണ് ഞാൻ നിന്നോട് പറയാൻ വേണ്ടി അവരോട് പറഞ്ഞത് എന്ന് പറയണ്. അതിന് ഞാനത് അമ്മയോട് ഇതുവരെ സംസാരിച്ചിട്ടില്ല എന്ന് പറയും. അതെന്താ നീ ഇതുവരെ ഗൗരവത്തിലെടുത്തിട്ടില്ലേ ഈ കാര്യമെന്ന് ചോദിക്കുമ്പോൾ ഗൗരവത്തിലൊക്കെ എടുത്തു, പക്ഷേ അമ്മ എന്നോട് ഇന്നലെ സംസാരിക്കാൻ വേണ്ടി ഒരുങ്ങിയ സമയത്ത് പ്രതിഭയുടെ കാര്യമാണ് പറഞ്ഞത്. ആ പ്രതിഭയുടെ കല്യാണം മുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ സത്യൻ്റെയും പ്രതിഭയുടെയും കല്യാണം നടത്തിയാലോ എന്നൊക്കെയാണ് അമ്മ പറയുന്നത്.
സത്
അങ്ങനത്തെ അമ്മയോട് ഞാൻ ഇക്കാര്യം എങ്ങനെ പറയും?
ഇന്ന്
ഇന്ദ്രൻ ദാസിനോട് പറയാൻ കേട്ടോ. അപ്പോൾ ദാസ് പെട്ടെന്ന് തന്നെ പ്രതിഭയുടെ വിവാഹം മുടങ്ങിയോ എന്ന് ഞാൻ ചോദിക്കും.
അക്കാര്യം.
കാര്യം ഞാൻ അറിഞ്ഞില്ല, എന്തുണ്ടായി എന്നൊക്കെ ഇന്ദ്രനോട് ദാസാറ് ചോദിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്.